Hi friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവൂലേ? അപ്പോൾ നമ്മളിവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിന്ന് വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇക്കാടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരുമ്പോൾ ഉമ്മാനും ബാബിയും ഒക്കെ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. സയാൻ ഭയങ്കര കരച്ചിൽ ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ, ഉമ്മ അല്ലാണ്ട് ഉമ്മമാനായിട്ട് തന്നെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ ബാബിയും ഉമ്മയും എല്ലാവരും കൂടിയിട്ടുണ്ട് വന്ന് അവരൊരു ദിവസം നിന്നിട്ട് അവർ അന്ന് നോമ്പറക്കാനുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അന്നത്തെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, പിറ്റന്നാളത്തെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനും കുട്ടികളും മാത്രമായിട്ടുള്ള ഒരു നോമ്പ് തുറക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതാ അന്ന് നമ്മൾ ഉമ്മയും ബാബിയൊക്കെ വന്നന്ന് പത്തിരിയൊക്കെ പരത്തിയിട്ട് അതിന് ലേശം കൂടിപ്പോയിണ്ടായിരുന്നു പത്തിരി. അപ്പോൾ കുറച്ച് ഇങ്ങനെ പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ അതെടുത്തൊന്ന് ചുടേ വേണ്ടുള്ളൂ. പിന്നെ നമ്മളന്ന് സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കുറച്ച് ഫില്ലിങ്ങും കൂടിയിട്ട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമൂസയും കൂടി ഉണ്ടാക്കാനുണ്ട്. പിന്നെ ഇതാ ചിക്കൻ കറി വെച്ചതും ബാക്കിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഒരു പണികളൊന്നുമില്ല. അപ്പോൾ ചിക്കൻ കറി ഞാൻ നോക്കിയപ്പോൾ നമുക്ക് ചായ കുടിക്കുമ്പോഴേക്കൊക്കെ ഉള്ളതൊക്കെ തെയ്യാ പത്തിരിക്കുള്ളതൊക്കെ ഉണ്ടാവും. പിന്നെ റിസാനെ അത്താഴത്തിന് എണീച്ചാലൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കും, ദോശ അല്ലെങ്കിൽ ബാക്കി പത്തിരി ഉണ്ടെങ്കിൽ അതൊക്കെ കഴിക്കുമ്പോഴേക്കും ചിലപ്പോൾ തികയില്ല ആ ഒരു കറി. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ചുകൂടി ചിക്കൻ ഇരിക്കുന്നുണ്ട്, അതെടുത്തിട്ട് അതിൽ കൂടെ ഇട്ട് കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് ആദ്യം തന്നെ പണി തുടങ്ങണത് നമ്മൾ വെള്ളമൊക്കെ കലക്കിയിട്ട് അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമെല്ലാം കലക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആ കുക്കറൊന്ന് ഒഴിവാക്കുകയാണ് കേട്ടോ. ആ കറി കഷ്ണങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിൽ നമ്മൾ ഉള്ളി തക്കാളി അതെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ കുക്കർ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, അത് മസാലയാണല്ലോ. അപ്പോൾ അതിൽ തന്നെ ഇട്ടൊന്ന് വേവിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ളിയൊക്കെ അതിലിട്ടിട്ട് ഇതാ ഒന്ന് വാടാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ സമൂസയാണ് കേട്ടോ ആക്കിയെടുക്കണത്. അപ്പോൾ സമൂസ ഷീറ്റ് എടുത്തിട്ട് അത് അതിൻ്റെ ഒരു ഷേപ്പിലൊന്ന് മടക്കി എടുത്തിട്ട് ഇത് അതിൻ്റെ ഫില്ലിങ് അതിൽ നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ തലേ ദിവസം സമൂസ ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അന്ന് ഉമ്മയും ബാബിയൊക്കെ വന്നപ്പോൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നത് ഇങ്ങനെ പാത്രത്തിലാക്കി വെച്ചതാണ് കേട്ടോ. പത്തിരി തന്നെയാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഒരു പണിയുമില്ല. അപ്പോൾ അത് സമൂസ ഞാൻ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതതിൻ്റെ ആ ബാക്കി വന്ന ആ ഒരു ഭാഗം അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് മൈദയുടെ അതവിടെ ഞാൻ പശ ആക്കി വെച്ചിട്ടുണ്ട്. അതിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടത്. സയാൻക്ക് പൊതുവേ സമൂസ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ നോമ്പിൻ്റെ കാര്യം പറയണ്ടല്ലോ, ഇപ്പോൾ നോമ്പ് ഒന്നും കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ആൾ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഡിമാൻഡുകളാണ് കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കാനൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് വരുന്നവരെയും ബാബിക്ക് ഭയങ്കര പണിയായിരുന്നു കേട്ടോ. അതുണ്ടാക്ക് ഇതുണ്ടാക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്ക് എന്ന് പറഞ്ഞിട്ട് ബാബിക്ക് എപ്പോഴും പണി കൊടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് നിൽക്കാൻ വന്ന അന്ന് തന്നെ മാമി സമൂസ ഉണ്ടാക്കിയിട്ട് എന്ന് എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ ഞാൻ നോമ്പിൻ്റെ ഇതിന് നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ തന്നെ സമൂസ ഷീറ്റൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബാബി പിന്നെ വേഗം അതിന് മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് വേഗം സമൂസ ഒക്കെ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതൊരു തരം ഉണ്ടാക്കിയാലൊന്നും പറ്റില്ല കേട്ടോ. നമ്മൾ ചിലപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കും. ഉമ്മാക്ക് ഇഷ്ടം മുളക് ബജിയാണ് കേട്ടോ. ഉമ്മ കഴിക്കുകയാണെങ്കിൽ ചിലപ്പോൾ മുളക് ബജിയൊക്കെയാണ് കഴിക്കുക. അപ്പോൾ ഉമ്മാക്ക് വേണ്ടിയിട്ട് മുളക് ബജി ഉണ്ടാക്കും. ആ മുളക് അവരങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ. അത് എരിവ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ എടുക്കാറില്ല അത്. പിന്നെ നമ്മൾ ഉള്ളിവട ഉണ്ടാക്കാറുണ്ട്. പിന്നെ ബജില്ലേ കായ അത് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഒരു മൂന്നെണ്ണമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു ഒന്നും കൂടി ഉണ്ടാക്ക്, ഇതിപ്പോൾ ഒന്നല്ലേ ഉണ്ടാക്കണുള്ളൂ എന്നൊക്കെ. വെറുതെ ആണ് കേട്ടോ. ആ രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചാൽ തന്നെ പിന്നെ അവന് വയറ് ഫുള്ളായി, ഈ ടൈറ്റായി ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടിരിക്കും. പിന്നെ ഇങ്ങനെ ഇടയിൽ ആ എന്തൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിങ്ങനെ എടുത്ത് കഴിക്കും. അതാണ് കേട്ടോ. അങ്ങനെ ഇതാ ബാങ്കെല്ലാം കൊടുത്തിട്ട് ഇതാ നമ്മൾ നോമ്പറക്കാൻ വേണ്ടി ഇരുന്നിട്ടാ. അതിനിടയിൽ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മളങ്ങനെ നോമ്പറക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ മുന്തിരി ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. നോമ്പിൻ്റെ മുന്നേ കറുത്ത മുന്തിരിയില്ലേ, ജ്യൂസ് മുന്തിരി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴുകിയിട്ടൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ രണ്ട് കയ്യിലൊക്കെ എടുത്ത് അടിച്ചതാണ് കേട്ടോ. അതന്നെ നമുക്ക് ധാരാളമാണ് കേട്ടോ. അങ്ങനെ അടിച്ചാൽ തന്നെ നല്ല എന്താ പറയുക ഒരു തിക്ക് കിട്ടുമല്ലോ ജ്യൂസിനൊക്കെ. മുന്തിരി എപ്പോഴും നമ്മളൊന്ന് വേവിച്ചിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ നല്ലത് ജ്യൂസിനൊക്കെ ആണെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് അടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ റിസാന് സയാന് ജ്യൂസ് ഒഴിച്ച് കുടിച്ചപ്പോൾ ഒന്നും പറഞ്ഞൊന്നുമില്ല. നല്ല പുളിയുണ്ട് ഉമ്മാന്ന് പറഞ്ഞ്. മധുരം ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ആ മധുരം നന്നായിട്ടുണ്ട്, പുളി കുറവാണ് എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ റിസാൻ കുടിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഉമ്മ തീരെ മധുരമില്ല എന്നാണ്. അപ്പോൾ ഞാൻ എടാ മധുരം നല്ലതല്ലടാ, ഉള്ള മധുരത്തിൽ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനോട്. അപ്പോൾ അവൻ പറയുന്നു ഉമ്മ ഒന്ന് കുടിച്ച് നോക്കുന്നാണ്. ഞാൻ കുടിച്ചപ്പോൾ തീരെ മധുരമില്ല കേട്ടോ. ഞാൻ തീരെ മധുരം ഇട്ടില്ല. സയാനാണെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ലാണ്ട് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റിസാൻ പോയിട്ട് വേഗം പഞ്ചസാരൊക്കെ എടുത്തു കൊടുന്ന്. അപ്പോൾ ഞാനതിൽ മധുരമൊക്കെ ഇട്ടിട്ട് ഞങ്ങളത് കുടിക്കാനായിട്ട്. മധുരം ഇട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മധുരം ഇടാണ്ടൊന്നും ജ്യൂസ് കുടിക്കാനേ പറ്റണില്ല കേട്ടോ. പഞ്ചസാര നല്ലതല്ലെങ്കിൽ നമുക്ക് ഈ ഇങ്ങനത്തെ ഈ ജ്യൂസിലൊക്കെ മധുരം ഇല്ലാണ്ട് കുടിക്കാനേ വയ്ക്കില്ല കേട്ടോ. വെള്ളം കലക്കണേലും അതുപോലെ തന്നെ ചായ ഉണ്ടാക്കണേലൊക്കെ മധുരം അങ്ങനെ ഓവറായിട്ട് ഇടാറൊന്നുമില്ല കേട്ടോ. പാകത്തിന് തന്നെ ഇടാറ്. നമുക്ക് കുടിക്കാൻ പറ്റുന്ന ആ ഒരു ഇതിൽ തന്നെയായിട്ട് ഇടാറുള്ളൂ. ഓവറായിട്ടൊന്നും ഇടാറൊന്നുമില്ല. പായസത്തിലൊക്കെ നമ്മൾ ശർക്കരയാണ് കേട്ടോ ഇടാറ്. ഞാനൊക്കെ നന്നായിട്ട് മധുരം കഴിച്ചിരുന്ന ആളാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ എല്ലാം ഒഴിവാക്കുകയാണ്. അങ്ങനെ തന്നെ നമ്മുടെ നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് നിസ്കരിച്ച് നിസ്കാരം മൊത്തം എല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.